സർ, ഈ അവസരത്തിൽ അത്, ആ, താങ്കൾക്ക് പറയാനുള്ള വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ ആദ്യമായിട്ട്
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഈ വേദിയിൽ നിൽക്കുന്നത്.
അഭിനയിച്ച സിനിമയിലെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് സന്തോഷം. കാരണം ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേര് എനിക്കുണ്ടായില്ല.
ഒരു പടത്തിൽ അഭിനയിക്കുക, ആ പടം സക്സസ് ആവുക, അതിനൊരു പാർട്ടി വെക്കുക, അതിൽ പങ്കെടുക്കാൻ കഴിയുക, ഒരു മൊമെൻ്റ് കിട്ടുക.
പിന്നെ എൻ്റെ മകൻ്റെ അച്ഛനായിട്ട് തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്.
ഈ മൊമെൻ്റൊക്കെ കിട്ടിയിട്ട് കാലം കുറേ. ഒരുപാട് പടത്തിൻ്റെ മൊമെൻ്റ് വീട്ടിലിരിക്കുന്നുണ്ട്, നൂറ്റമ്പതും ഇരുന്നൂറും ദിവസത്തിൻ്റെ.
അതിലേക്ക് അവസരം തന്ന ഡയറക്ടർമാർക്കും ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും അവരുടെ എഴുത്തുകാർക്കൊക്കെ എൻ്റെ നന്ദി.
പക്ഷേ ഈ അടുത്തിടെ കാലത്തായിട്ട് മൊമെൻറ്റുകൾ വളരെ കുറവാണ് കിട്ടാറ്. അതിൽ വളരെ സന്തോഷം.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
പിന്നെ ഈ പടത്തിൽ ഞാൻ എത്തിപ്പെട്ടതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ജിനു എന്നോട് പറഞ്ഞു, ചേട്ടാ അടുത്ത പടത്തിൽ ഒരു വേഷം ചെയ്യണം.
Thank you sir. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
ഞാൻ ജിനുവിനോട് ചോദിച്ചു, എന്താണ് വേഷം ചോദിച്ചത്? പോലീസ് വേഷമാണെന്ന്.
സർ, ഈ അവസരത്തിൽ അത്, ആ, താങ്കൾക്ക് പറയാനുള്ള വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ അപ്പോഴേ ജിനുവിനോട്, ജിനു എന്തിനാണ് പോലീസ് വേഷം? ചേട്ടാ കഥ കേൾക്ക്, എന്നിട്ട് തീരുമാനിക്ക്. ഫുൾ കഥ പറഞ്ഞപ്പോൾ ജിനുവിനോട് ഞാൻ പറഞ്ഞു, ഇത് ഞാനല്ലാതെ വേറെ ആരും ചെയ്യണ്ട, ചെയ്യിപ്പിക്കണ്ട എന്ന് പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയിലെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് സന്തോഷം.
ജിനുവിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ജിനു ഈ ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം തോന്നിയതെന്ന് ചോദിച്ചപ്പോൾ ജിനു പറഞ്ഞു, ചേട്ടാ അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ഒരു കൊലപാതകമൊന്നും ചേട്ടൻ ചെയ്യൂല എന്ന് ജനങ്ങൾക്ക് നല്ല നല്ല ബോധ്യമുണ്ട്.
കാരണം ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേര് എനിക്കുണ്ടായില്ല. പിന്നെ എൻ്റെ മകൻ്റെ അച്ഛനായിട്ട് തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്.
അതുകൊണ്ട് ഒരു കാരണവശാലും ചേട്ടൻ സംശയിക്കില്ല.
അതിലേക്ക് അവസരം തന്ന ഡയറക്ടർമാർക്കും ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും അവരുടെ എഴുത്തുകാർക്കൊക്കെ എൻ്റെ നന്ദി.
അതുകൊണ്ട് തന്നെയാണ് ആ കഥാപാത്രം ചേട്ടനിലേക്ക് നമ്മൾ എത്തിച്ചേർന്നതെന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, Darwin
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
Thank you sir.
എൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ടാണ് എന്നെ അഭിനയിപ്പിച്ചത്.
നല്ലൊരു തുടക്കമാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
ഒരു നിലയ്ക്ക് ഇടവും ബലം വിടാതെ വളരെ മനോഹരമായിട്ട് അതിൽ കൂടെ നിന്ന ഗൗതം ക്യാമറാമാൻ, അതുപോലെ മറ്റു ക്രൂസ്, പിന്നെ ഹീറോ, അത് പറയേണ്ട കാര്യമില്ല, എല്ലാവരും കട്ടക്ക് നിന്ന് വളരെ
സർ, ഈ അവസരത്തിൽ അത്, ആ, താങ്കൾക്ക് പറയാനുള്ള വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ ആദ്യമായിട്ട്
സന്തോഷത്തോടു കൂടി വർക്ക് ചെയ്തൊരു മൂവിയാണ്.
അഭിനയിച്ച സിനിമയിലെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് സന്തോഷം.
സത്യത്തിൽ ഞാൻ വളരെ അന്വേഷിച്ചിരുന്നൊരു കഥാപാത്രം, anweshippin kandethum എന്ന് പറഞ്ഞ പോലെ ഞാൻ അന്വേഷിച്ചു കണ്ടെത്തി.
കാരണം ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേര് എനിക്കുണ്ടായി.
Thank you so much.
സർ, ഈ അവസരത്തിൽ അത്, ആ, താങ്കൾക്ക് പറയാനുള്ള വാക്കുകൾ കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയിലെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് സന്തോഷം. കാരണം ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേര് എനിക്കുണ്ടായില്ല. പിന്നെ എൻ്റെ മകൻ്റെ അച്ഛനായിട്ട് തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അതിലേക്ക് അവസരം തന്ന ഡയറക്ടർമാർക്കും ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും അവരുടെ എഴുത്തുകാർക്കൊക്കെ എൻ്റെ നന്ദി. പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
Thank you sir. നല്ലൊരു തുടക്കമാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.